ഇത് പുറത്ത് പോകുമ്പോൾ എപ്പോഴും ഈ ബാഗ് കയ്യിലുണ്ടാവും അല്ലേ?
അതെ അതെ അതെ. കാരണം
ആ ബാഗിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണുള്ളതെന്നൊന്ന് കാണിക്കാമോ?
ഇതിലെന്റെ സെൽഫായിട്ട് ചെയ്യാൻ പറ്റുന്ന മേക്കപ്പ് റൊട്ടാണ് കാണിക്കാം.
ആ ആ
ഒന്ന് പെർഫ്യൂം, വാട്ടർ കെയറിട്ടുള്ളൊരു ഇതാണ്.
ഓക്കെ.
ഇതിൽ എയർ ഇല്ല, ഫുള്ള് ഇതാണ്, വാട്ടറാണ്, നല്ല സ്മെല്ലാണ്.
ആ
സോ അധികം റേറ്റ് ഒന്നും ഇല്ല, അത്ര ഒരു പത്ത് നാന്നൂറ് അതിൻ്റെ ഉള്ളിൽ റേഞ്ച് വരുന്നേ ഉള്ളൂ.
ഓക്കെ.
പിന്നെ വന്നിട്ട് ലിപ്സ്റ്റിക്കാണ്, ഒരു ഡാർക്ക് കളർ.
ഈ ലിപ്സ്റ്റിക് ഏതാ കമ്പനി?
ഇത് ആക്ച്വലി ഡെസ്ലറിൻ്റെ ആണ്.
ആ, ഡെസ്ലറിൻ്റെ. ഓക്കെ.
പിന്നെ ഇത് നോർമലി ഈ ലിപ്സ്റ്റിക്ക് അങ്ങനെ യൂസ് ചെയ്യാറില്ല, കൂടുതൽ യൂസ് ചെയ്യുന്ന ഈ ലിപ്സ്റ്റിക്കാണ്.
ആ
കാരണം ഇതാകുമ്പോൾ ഒരു ന്യൂഡ് ഷെയ്ഡാണ്.
ആ
നമ്മൾ ഞാൻ ആക്ച്വലി ഗ്രൂമിനൊക്കെ മേക്കപ്പ് ചെയ്യാൻ നേരത്ത് ഈ ഒരു ഷെയ്ഡാണ് യൂസ് ചെയ്യുക.
ന്യൂഡ്. ആ
കാരണം ആമ്പിള്ളേർ പൊതുവെ ഡാർക്ക് ഷെയ്ഡ് ഇട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഷെയ്ഡ് ഇടും.
ആ
ഇത് നല്ലൊരു കളറാണ്.
ആ okay, nude shade.
D eighty Five ആണ് ഇതിൻ്റെ ഷെയ്ഡിൻ്റെ പേര്.
ഏത്?
ഡി എയ്റ്റി ഫൈവ്, എൺപത്തഞ്ച്.
ഓക്കെ. അപ്പോൾ അതിൻ്റെ ഡി എയ്റ്റി ഫൈവ് കമ്പനി ഏതാ?
നല്ല നല്ല ഷെയ്ഡാണ് ഡെസ്ലറിൻ്റെ.
ആ, ഡെസ്ലറിൻ്റെ. ഓക്കെ.
പിന്നെ വന്നിട്ട് എന്താ, ചെറിയ ഇതിനുള്ളിൽ ചെറിയ വാലറ്റ്, പൈസ അത്യാവശ്യം എ ടി എം കാർഡ് പൈസ വെക്കുന്ന ചെറിയൊരു പേഴ്സ് മാത്രം.
വാലറ്റ്. ഓക്കെ.
എന്നാ ഇതുണ്ടെങ്കിൽ പോയി ഞാൻ കൂടുതലും കൈപ്പിടിക്കുന്ന ഈ ഒരു ബാഗാണ്.
ആ അതെ അതെ.
കാരണം ഈ ബാഗ് ഇട്ടിട്ടിട്ട് ശീലമായി. പിന്നെ ഇതാ ഇയർ പേഴ്സ് ഉണ്ട്.
ആ ഇയർ ആ ഇയർഫോൺ.
ഉം. പിന്നെ വന്നിട്ട് എൻ്റെ ഫ്രണ്ട് രണ്ടു ദിവസം മുന്നേ ബാംഗ്ലൂർ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ഞങ്ങൾ ലുലു പോയി. ലുലു പോയപ്പോൾ അവൻ മേടിച്ചെന്നാണിത് ഈ ഒരു അത്തറ്.
ഓ, പെർഫ്യൂം.
ഇതിന്റെ റേറ്റ് വന്നിട്ട് ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റേഞ്ച് വരുന്നുണ്ട് എത്ര ഈ ഒരു ബോട്ടിലിന് തന്നെ.
അതെയോ?
ഉം.
ഓ, അപ്പം നല്ല.
കാരണം ഈ ജന്നത്തുൽ ഫിർ അങ്ങനെ എന്തൊരു സംഭവമാണ്, നല്ല സ്മെല്ലാണത്.
ആ, നോക്കട്ടെ, എൻ്റെ കയ്യുമ്മേക്കൊന്ന് അപ്ലൈ ചെയ്ത്. ആ ഉം. നല്ലതാട്ടോ.
നന്നായിട്ട് ലാസ്റ്റ് ചെയ്ത മുസ്ലിംസും.
ഉം, അത് അപ്ലൈ ചെയ്ത വഴിക്ക് ഏഹ്, അത്ര നല്ല മണം വരില്ല.
ആ ഇല്ല ഇല്ല, പിന്നെ കുറെ കഴിഞ്ഞാൽ ഇത് ആദ്യം പാട്ട് ഭയങ്കര തലവേദന.
കുറച്ച് നേരം കഴിഞ്ഞാൽ നല്ല സ്മെല്ലായിട്ട് വരും.
ഞാൻ ഇവനെന്നെ അടുത്ത് ആ സ്റ്റാളിൽ പോയപ്പോ ആദ്യം തന്നപ്പോ ഞാൻ പറഞ്ഞു, അയ്യോ എന്ത് സ്മെല്ലിക്ക് വേണ്ട.
ആ ആ ആ കുറച്ച് ആ കുറച്ച് നേരം കഴിഞ്ഞാൽ സ്മെല്ലിന് ആ സ്മെല്ല് ലൈറ്റായിട്ട് വരും.
പിന്നെ കുറെ കഴിഞ്ഞപ്പോ സ്മെല്ല് ലൈറ്റ് ആയ തുടങ്ങി. നല്ലതാണ്. ഇതിന്റെ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ ഇതിന് വരുന്നുണ്ട്.
ഉം, ഉം. അതെയോ?
ആ
ഓ, അത് അത്രയും നല്ല ഉം, ആ നല്ലതാണ്.
നല്ല സ്മെല്ലുള്ളതാണ്.
നല്ല ഉം, എന്താ പറയുക അതിന്, അത്ര അല്ലേ?
അതെ, അത്ര അതെ അതെ അതെ.
ഉം.
ഇത്തിരി സാധനമുള്ളൂ, പിന്നെ ഒന്നുമില്ല.
ആ, അപ്പം ഇത്രയും കാര്യങ്ങൾ എപ്പോഴും ഉണ്ടാവും കയ്യിൽ.
അതെ എപ്പോഴും അതെ ഈ ക- ഈ സാധനം എപ്പോഴും ഇതെന്തായാലും എനിക്ക് നിർബന്ധമാണ്.
ആ
ഇതിപ്പോ ഞാനൊരു ആ, ഒന്നര വർഷമായിട്ട് എൻ്റെ ബോഡി സ്മെല്ല് ഇതന്നെയാണ്.
ഇത് ആ ഓക്കെ.
ഞാൻ ഈ പെർഫ്യൂം ഒരിക്കലും മാ- ഇത് ഒരിക്കലും മാറ്റിയിട്ടില്ല.
ആ
ഇത് ഇതിൻ്റെ ഒരു ലാവൻഡർ കളറുണ്ട്. ഈ രണ്ടെണ്ണമാണ് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത്.
ഉം. ഇത് ഡ്രസ്സിലേക്കാണോ അല്ലെങ്കിൽ സ്കിന്നിൽ അടിക്കാൻ പറ്റുമോ?
സ്കിന്നിലടിക്കാം.
അതെയോ?
ആ രണ്ടും നമ്മളിങ്ങനെ ഫുള്ളായിട്ട് അടി അടിക്കല ചെയ്യുന്നത് അങ്ങനെ.
ആ ശരി. രണ്ടിനും പറ്റിയതാണ്. ഓക്കെ. ആ, നല്ല സ്മെല്ലാട്ടോ.
അല്ല,
<laughs> ഓക്കെ.
ഓക്കെ.